സ്പോർട്സ് കൗൺസിൽ മുൻ പ്രസിഡന്റ് പത്മിനി തോമസും മുൻ D C C general secretary Thampanoor സതീഷും B J പിയിൽ ചേർന്നു. B J P തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അംഗത്വം നൽകി. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും മറ്റ് നേതാക്കളും ബി ജെ പിയിലേക്ക് എത്തിയവരെ സ്വീകരിച്ചു. എം ജി പ്രതീഷ് വിവരങ്ങൾ നൽകും ആ, തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ആരൊക്കെയാണ് ബി ജെ പിയിലേക്ക് എത്തിയത്? നേരത്തെ ഇന്നലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് നാളെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുമ്പ് കൂടുതൽ നേതാക്കൾ ബി ജെ പിയിലേക്ക് എത്തുമെന്നാണ്. ആ ആ പറഞ്ഞ പട്ടികയിലുള്ളവർ തന്നെയാണോ ഇപ്പോൾ പാർട്ടി അംഗത്വം സ്വീകരിച്ചത് തിരുവനന്തപുരത്ത്?
ആ വിജയകുമാർ, പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ എത്തിയതിന് പിന്നാലെ തന്നെ കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പി അംഗത്വം എടുക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള സൂചനകൾ ബി ജെ പി സംസ്ഥാന നേതൃത്വം അറിയിച്ചത്. തിരുവനന്തപുരത്തെ ചില കോൺഗ്രസ് നേതാക്കൾ ഇന്ന് രാവിലെ ബി ജെ പിയിൽ ചേരുമെന്നതായിരുന്നു ബി ജെ പി സംസ്ഥാന നേതൃത്വം നൽകിയ സൂചന. ഇതിന് പിന്നാലെയാണ് ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി തന്നെ ബി ജെ പി തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ തമ്പാനൂർ സതീശും ഒപ്പം ആ, padmini thomas ഉം എത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇവർക്ക് ബി ജെ പി അംഗത്വം നൽകും. ഡി സി സി മുൻ ജനറൽ സെക്രട്ടറിയാണ് thambanur satheesh. കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഈ നേതൃത്വത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് കോൺഗ്രസ് ഈ അടുത്തിടെ thambanur satheesh വിട്ടത്. ഒപ്പം ഏഹ്, സ്പോർട്സ് കൗൺസിൽ മുൻ അധ്യക്ഷ കൂടിയായ padmini thomasഉം ബി ജെ പിയിൽ ചേരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് രാവിലെ ഇക്കാര്യം padmini thomas ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയായിരുന്നു. അതും പാർട്ടിയിലെ ചില അതൃപ്തികൾ, പ്രശ്നങ്ങൾ ആയിരുന്നു. പാർട്ടിയിൽ വേണ്ടത്ര പരിഗണന തനിക്ക് ലഭിച്ചില്ല എന്ന് padmini thomas വ്യക്തമാക്കിയിരുന്നു. ഒപ്പം ഇക്കാര്യം നേതൃത്വത്തെ അറിയിച്ചിട്ടും അത് വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു പത്- ആ, padmini thomas ഇപ്പോൾ ബി ജെ പിയിൽ ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത്. ബി ജെ പി തിരുവനന്തപുരം ആ, സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ഒപ്പം സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ബി ജെ പി തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം കൂടി ഇന്ന് നടക്കുകയാണ്. ഈ ചടങ്ങിലാണ് ഇരുവർക്കും ബി ജെ പി അംഗത്വം നൽകുന്നത്. നേരത്തെ ബി ജെ പി ഔദ്യോഗിക സംസ്ഥാന കാര്യാലയത്തിൽ ആദ്യ വാർത്താ സമ്മേളനം ആ, നടക്കുമ്പോഴാണ് പത്മജ വേണുഗോപാലിന് ബി ജെ പി അംഗത്വം നൽകുന്നത്. ഇന്ന് ഈ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുമ്പോൾ കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് എത്തുന്നു എന്നതാണ് ആ, കെ സുരേന്ദ്രൻ അല്പസമയം മുമ്പ് പ്രതികരിച്ചത്. വരും ദിവസങ്ങളിലും ഇടതുമുന്നണിയിൽ നിന്നും ഒപ്പം കോൺഗ്രസിൽ നിന്നും കൂടുതൽ നേതാക്കൾ ബി ജെ പിയിൽ എത്തുമെന്നതാണ് കെ സുരേന്ദ്രൻ അടക്കം ആ, പറയുന്ന ആ, കാര്യം. എന്തായാലും നിലവിൽ ആ, ഈ രണ്ട് നേതാക്കളാണ് ഈ വേദിയിൽ വെച്ച് ഔദ്യോഗികമായി ബി ജെ പി അംഗത്വം സ്വീകരിക്കുന്നത്. ഇതിന് പുറമെ കോൺഗ്രസിലെ തന്നെ പാർട്ടി പ്രവർത്തകർ ഒപ്പം കോൺഗ്രസിലെ മുൻ D C C general secretary Udayakumar അടക്കം ഈ ബി ജെ പിയിൽ ചേരുമെന്ന് രാവിലെ തന്നെ അറിയിച്ചിട്ടുണ്ട്. വട്ടിയൂർക്കാവിൽ നിന്നുള്ള ആ, കോൺഗ്രസ് പ്രവർത്തകരടക്കം ബി ജെ പി അംഗത്വം ഇന്ന് സ്വീ- ഇന്ന് സ്വീകരിക്കുമെന്നതാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും അല്പസമയത്തിനകം ഈ
പ്രതീക്ഷ, ഇത് ഇതിൽ ഈ പ്ര- പ്രാദേശിക ഇപ്പോൾ ജി- തിരുവനന്തപുരം ഡി സി സിയുടെ മുൻ ജനറൽ സെക്രട്ടറി ആ, അംഗത്വം സ്വീകരിച്ചു. ആ, അങ്ങനെ ഈ വരുന്ന പ്രാദേശിക നേതാക്കളോടൊപ്പം ഈ പ്രവർത്തകരുണ്ടോ? മറ്റ് താഴെ തട്ടിലൊക്കെ പ്രവർത്തിക്കുന്ന നേതാക്കൾ ഇവരോടൊപ്പം ഉണ്ടോ? അതോ ഈ രണ്ടുപേർ മാത്രം ആ, ഇന്ന് അംഗത്വം എടുക്കുകയാണോ ഉണ്ടായത്?
ഈ രണ്ട് നേതാക്കൾ മാത്രമാണ് ഈ ഈ വേദിയിൽ എത്തിയിരിക്കുന്നത്. പക്ഷേ bjp സംസ്ഥാന നേതൃത്വം തന്നെ പറയുന്ന കാര്യം ഇവർക്കൊപ്പം തന്നെ പ്രാദേശിക നേതാക്കളടക്കം bjp അംഗത്വം സ്വീകരിക്കുന്നുണ്ട് എന്നതാണ്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡി സി സി മുൻ ജനറൽ സെക്രട്ടറി ഉദയകുമാർ ഒപ്പം ഉദയകുമാർ കുമാറിനൊപ്പം വട്ടിയൂർക്കാവിൽ നിന്നുള്ള കോൺഗ്രസ് പ്രവർത്തകരടക്കം bjp അംഗത്വം ഇന്ന് തന്നെ സ്വീകരിക്കുമെന്നതാണ് bjp നേതൃത്വം അറിയിച്ചിരിക്കുന്ന കാര്യം. അപ്പോൾ ഈ ഔദ്യോഗികമായി ഇന്ന് ഈ നേതാക്കൾക്ക് വേദിയിൽ വെച്ച് പ- പത്മിനി തോമസിനും ഒപ്പം തമ്പാനൂർ സതീശനുമായിരിക്കും അംഗത്വം നൽകുന്നത്. ഇവർക്കൊപ്പം തന്നെ കൂടുതൽ കോൺഗ്രസ് നേതാക്കളും ഒപ്പം കോൺഗ്രസ് പ്രവർത്തകരും bjp അംഗത്വം സ്വീകരിക്കുമെന്നതാണ് കെ സുരേന്ദ്രൻ അടക്കം പ്രതികരിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, വരും ദിവസങ്ങളിൽ കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ bjPയിലേക്ക് എത്തുമെന്ന ഒരു സൂചന കൂടി ആ, കെ സുരേന്ദ്രൻ നൽകുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി bjp സംസ്ഥാന നേതൃത്വം ആ, അനൗദ്യോഗിക ചർച്ചകൾ നടത്തിയിരുന്നു.
യെസ്,
പല പേരുകൾ ആ, ഉയർന്നു കേട്ടിരുന്നു. പക്ഷേ ഈ bjPയിലേക്കുള്ള ഒരു ആ, വരവ് വരവ് അല്ലെങ്കിൽ bjp പ്രവേശനമടക്കം ഈ നേതാക്കൾ അ, തള്ളുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ പരമാവധി ആ, ബി- ആ, കോൺഗ്രസ് നേതാക്കളെ bjPയിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി bjp നേതാക്കളുടെ ഭാഗത്ത് നിന്ന്.
ശരി പ്രതീഷ്. സ്പോർട്സ് കൗൺസിൽ മുൻ പ്രസിഡന്റ് പത്മിനി തോമസും മുൻ D C C general secretary Thampanoor സതീഷും bjPയിൽ ചേർന്നു. bjp തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നേതാക്കൾക്ക് അംഗത്വം നൽകി. എം ജി പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്. കൂടുതൽ വാർത്തകളിലേക്ക് വരും ഇടവേളയ്ക്ക് ശേഷം.